നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പയ്യാവൂര് കണ്ടകശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. പയ്യാവൂരിനെയും ബ്ലാത്തൂര് അതുപോലെ തന്നെ നമ്മുടെ എയർപോർട്ട് റോഡ് തുടങ്ങിയതിനെയൊക്കെ കണക്ട് ചെയ്യുന്ന ഈ കണ്ടകശ്ശേരിയിൽ നിന്നും ഉള്ള ഈ ഒരു ബൈപ്പാസ്, ഇതിന്റെ ഇടയ്ക്കുള്ള ഈ പാലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നലെ വരെ ഇവിടെ മൊത്തം വെള്ളം കയറിയിട്ട് പാലം മൊത്തം വെള്ളം ഒഴുകുന്ന ഒരു കണ്ടീഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഒരു അവശിഷ്ടങ്ങളൊക്കെ നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പാലം ഒന്ന് ആദ്യം ഒന്ന് കാണാം. കാണുമ്പോൾ നിങ്ങൾ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർക്കണം, ഓരോ ദിവസവും നൂറോളം വിദ്യാർത്ഥികൾ കാൽനടയായിട്ട് നടന്നു പോകുന്നൊരു പാലമാണ്, അനേകം വാഹനങ്ങൾ പോകുന്നൊരു പാലമാണ്, എയർപോർട്ടിലേക്ക് ആക്സസിന് വേണ്ടി ആൾക്കാർ ഉപയോഗിക്കുന്നൊരു പാലമാണ്, ബ്ലാത്തൂർ മേഖലയിലോട്ടുള്ളവർ പോകുന്നൊരു പാലമാണ്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോഡിലുള്ളൊരു പാലമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെ നമുക്ക് കാണാം, വെറും മുള ജസ്റ്റ് നമ്മുടെ കേരക്കയർ ഉപയോഗിച്ച് കെട്ടി വെച്ചേക്കുന്ന ഒരു കൈപിടിയാണ്. ഇതിൻ്റെ ഒരു സുരക്ഷിതത്വം നമ്മൾ ആലോചിച്ച് നോക്കണം. ഒന്നിത് വെള്ളം കയറാൻ സാധ്യതയുള്ള പാലമാണ്. ഉരുൾ പോലുള്ള കാര്യങ്ങൾ പൊട്ടി വന്നാൽ വെള്ളം കയറുന്നൊരു പാലമാണ്. അതോടൊപ്പമാണ് ഈ അതായത് നമ്മുടെ കുഞ്ഞുമക്കൾ, അതായത് നമ്മുടെ വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന, കാൽനടയായിട്ട് നടന്നു പോകുന്ന, അവർ വാഹനങ്ങളിൽ പോകുന്ന ഈ ഒരു പാലത്തിൻ്റെ അവസ്ഥയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം ഇതാ ആ മുളത്തൂണടക്കം അത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടുത്തെ ആൾക്കാർക്ക് അവരുടെ മക്കളെ, അവരുടെ മക്കളുടെ യാത്രയുടെ പേടി മൂലം അവർ തന്നെ ചെയ്തിട്ടുള്ളതാവാം. അപ്പം ഇന്നലെ നമ്മളിവിടെ കുറച്ച് പേരോടൊക്കെ സംസാരിച്ചിരുന്നു. അപ്പം അവരും നമ്മളോട് പറഞ്ഞത് അത് തന്നെയാണ്. കാരണം ഇതൊരു ജനങ്ങളുടെ ഒരു ഇതിലാണ് ഈ സംഭവം ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തെ വശത്തോട്ട് വരുമ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഇവിടെ ഒന്നുമില്ല. കാരണം ഇവിടുത്തെ കൈപിടി പൂർണ്ണമായിട്ടും പോയതാണ്. ആ ഒരു മുള വെച്ച് ചെയ്തിരുന്നതും വെള്ളത്തിൻ്റെ എല്ലാം ഇതിൽ പോയി. അപ്പം നിങ്ങളിവിടെ കാണുന്നുണ്ടാവും, ഇതിൻ്റെ തൂണാണ് ഈ കിടക്കുന്നത്. ജസ്റ്റ് നമ്മൾ കൈ കൊണ്ട് ഇളക്കുമ്പം ഇതിൻ്റെ കമ്പിയെല്ലാം ഇവിടെ ഡിസ്കണക്റ്റ് ആയി കിടക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബലവും മറ്റു കാര്യങ്ങളും മുന്നോട്ട് നമുക്ക് ആ സംശയത്തിൽ കൊണ്ടുപോകേണ്ടതുണ്ട്. കാരണം അത് ഇന്നലെ നമുക്ക് ഇവിടുത്തെ ജനങ്ങളിൽ നിന്ന് കിട്ടിയ അറിവ് പ്രകാരം 2002 ശേഷം, അതായത് ഇവിടെ ഒരു മെയിൻ്റെനൻസ് വർക്ക് ഈ പാലത്തിൽ നടന്നിട്ടില്ല. ഇതൊരു ജനകീയ പാലമായിട്ട് വന്നതാണ്. അപ്പം ഉറപ്പുണ്ടാവാം. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈപിടികളില്ലാത്തത് വലിയൊരു അപകടം മുന്നോട്ട് നമ്മളെ കാണുന്നുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും വലിയൊരു അപകടം ദർശിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പിള്ളേർ നടന്നു പോകുന്നതാണ്, പ്രായമായവർ നടന്നു പോകുന്നതാണ്. ഏതൊരു വ്യക്തിയാണെങ്കിലും അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകൾ ഉറപ്പായിട്ടും എന്തുണ്ടാവും ഈ പാലത്തിൻ്റെ മേഖലകളിലുണ്ടാവാം.
ഇത് ഇങ്ങനെ അവസ്ഥയായിട്ട് ഒരു പാലത്തിൻ്റെ അവസ്ഥ.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്ന് പോയിട്ടല്ലേ
ഇരുന്നു ആ പാലം. ആ മനുഷ്യൻ നമ്മൾ സ്ഥിരമായിട്ട് ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ ഞങ്ങൾ വെള്ളം കയറുമ്പോൾ നടന്നു പോയിക്കൊണ്ട്, ഈ കൊല്ലം ഞങ്ങൾ നടന്നില്ല.
ഇത്
അപ്പോൾ അതിൻ്റേതായ അവസ്ഥ ഇതാണ്. ഇത്
ബേസിൽ നിന്ന് മണ്ണ് എടുത്തു പോയതിൻ്റെ വിഷയമല്ലേ?
വിഷയം ഇതാണ് ഈ പാലത്തിൻ്റെ അവസ്ഥ.
ഇത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ആയിരിക്കുമല്ലേ? ഇപ്പം
പൊതുവായിരിക്കും. അന്ന് പ്രൈവറ്റായിട്ട് എടുത്തുകൊണ്ടാണ് ഈ പാലത്തിൻ്റെ ഇത് കിട്ടാത്തത്.
ആ കിട്ടാ.
അന്ന് പ്രൈവറ്റ് പള്ളി അടക്കം എടുത്തിട്ട് നാട്ടുകാരെ വെച്ചത്.
ആ ഹാ ഹാ. ഇതിപ്പോൾ സറണ്ടർ ചെയ്താണോ ഈ പാലം നിലവിൽ?
സറണ്ടറായി പുതിയതായുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, എന്തായെന്നൊന്നും അറിയത്തില്ല.
ആ ഹാ ഹാ ഹാ. ഇപ്പം ഈ പിള്ളേരടക്കം നടന്നു പോകുന്നതല്ലേ അല്ലേ?
ആ പിന്നെ ഈ പാലത്തിൻ്റെ അവസ്ഥ അന്ന് ചിന്തിച്ച് നോക്ക്. ഈ വെള്ളം കയറി കഴിഞ്ഞാൽ ഇത് ഒഴുകിപ്പോയി എന്ത് ചെയ്യുക?
ആ ഹാ ഹാ.
മനുഷ്യൻ്റെ അവസ്ഥ ഇത് പാലടക്കം അടിഞ്ഞ് ഇടിഞ്ഞ് പോയി കഴിഞ്ഞാൽ ചെയ്യുക.
ആ
അത്രയും നല്ലൊരു, ഇത്രയും പഞ്ചായത്തിൽ ഈ ചമച്ചാൽ ഇവിടെല്ലാം നല്ല 56ഒക്കെ ഇത്രയും നല്ലൊരു പാലം വന്നിട്ട് ഇതൊരു മോശമായ അവസ്ഥയിലോട്ടല്ലേ ഇത് പോകുന്നത്.
ആ ഹാ
ഈ ഒരു പാലത്തിൻ്റെ ബാക്കി എത്ര പാലം നന്നായി, അതനുസരിച്ച് ഈ പാലത്തിൻ്റെ അവസ്ഥ കൊണ്ട് നന്നാകണ്ടേ?
ആ ഹാ. തീർച്ചയായിട്ടും.
തീർച്ചയായും.
ഓക്കെ ഓക്കെ. അപ്പം thanks ചേട്ടാ. ഇപ്പം നമ്മളിങ്ങനെ കടന്നു പോകുന്ന കാണുന്നുണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ ഈ നിന്ന സമയത്ത് തന്നെ ഇത്രയും വണ്ടികൾ, അതായത് വെയിറ്റ് ഉള്ള വണ്ടികളും അല്ലാത്ത എല്ലാമായിട്ട് കടന്നുപോയി. അതെ അതെ ഇപ്പോൾ ചേട്ടനടക്കം പറയുന്നുണ്ട്, വരുന്ന എല്ലാവരും നമ്മളോട് പറയുന്നുണ്ട്. കാരണം അവരൊക്കെ അത് തമാശ രൂപേണ നമ്മളോട് പറയുന്നെങ്കിലും അവരുടെ ഉള്ളിലുള്ള പേടി, കാരണം അവരുടെ മക്കൾ ഇതിലെ നടക്കുന്ന. ഇപ്പം നിങ്ങൾക്കിത് ജസ്റ്റ് ഇത് അടിവശം നമുക്ക് നോക്കാം, ഇവിടെ ഒരു ആർച്ച് പോലെയാണ്, അതായത് നിലവിരുന്നിട്ടുണ്ട്. കാരണം ഒരു നിരപ്പിനല്ല ഇവിടെ പാലം ഉള്ളത്. ഇപ്പം നിങ്ങൾ അവിടുന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, കാരണം ഒരു ആർച്ച് പോലെ ഇവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാലത്തിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊഴുകിയിട്ടുണ്ടാവും, അതിൻ്റെ ഫൗണ്ടേഷൻ ഇളകിയിട്ടുണ്ടാവും. അപ്പം അത് എത്രയും പെട്ടെന്ന് ഇതിനെ ഒന്നെങ്കിൽ ഇതിനെ ബലപ്പെടുത്താൻ, അല്ലെങ്കിൽ പുതിയൊരു പാലം അത് ബന്ധപ്പെട്ട അധികാരികൾ കൃത്യമായി ഇതിൽ ഇടപെട്ട് ചെയ്തു കൊടുക്കണം. അപ്പം നമ്മുടെ MLA ആണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ബന്ധപ്പെട്ട ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ നിയോജക മണ്ഡലത്തിൻ്റെ രക്ഷാധികാരികളായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇതിൽ ഇടപെടേണ്ടതുണ്ട് എത്രയും വേഗം. കാരണം നമുക്ക് മുന്നോട്ട് വെച്ചിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ പലയിടത്തും കാണുന്നുണ്ട്, ഒരു ദുരന്തം സംഭവിച്ച ശേഷം മാത്രം അതിൻ്റെ അകത്തൊരു മാറ്റം എന്നുള്ള നമ്മുടെ ആ ഒരു കാഴ്ചപ്പാട് തിരുത്തണം. കാരണം ഒരു ദുരന്തം ഉണ്ടായ ശേഷമല്ല നമ്മളിവിടേക്ക് ഇടപെടേണ്ടത്. ഈ പാലം നന്നായ ശേഷം, അതായത് ഒരു ദുരന്തം വരുന്നതിന് മുന്നേ ഈ പാലം സംരക്ഷിക്കാനുള്ള നടപടികളിലോട്ട് നീങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാട് പേരുടെ ജീവനും അതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം കൊടുക്കുന്നൊരു സംരക്ഷണമാകും. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു കുറ്റകൃത്യം ഉണ്ടാവുന്നതിലല്ല, അതുണ്ടാവുന്നതിന് മുന്നെയാണ് അത് തടയാൻ ശ്രമിക്കേണ്ടതെന്ന് പറയുന്ന പോലെ ഒരപകടം വന്ന ശേഷം അതിനെ കാഴ്ചയെടുക്കാം, അല്ലെങ്കിൽ ഓടി വന്ന് പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തി പുതിയ പാലങ്ങൾ പണിയാം എന്നുള്ളൊരു കാഴ്ചപ്പാടിലോട്ടല്ല ഒരിക്കലും നമ്മൾ നടന്നു നീങ്ങേണ്ടത്. കാരണം ഇവിടെ കൃത്യമായ രീതിയിലൊരു പുതിയ പാലം എത്രയും പെട്ടെന്ന്, അല്ലെങ്കിൽ ഈ പാലം ബലപ്പെടുത്താനുള്ള, ഇതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്യാനുള്ള, കൈപിടികൾ സുരക്ഷിതമാക്കാനുള്ള രീതിയിലുള്ളൊരു നടപടികൾ എത്രയും വേഗം നമുക്കിതിനകത്ത് ചെയ്യണം. ഇന്നലെ നമ്മളോട് ഒരുപാട് പേരിവിടെ ഇതിൻ്റെ ആവശ്യം പറഞ്ഞതാണ്. കാരണം അത്രമേൽ ബുദ്ധിമുട്ട് യാത്രയിൽ എല്ലാവർക്കും തന്നെ ഉണ്ടാകുന്നുണ്ട്. വാഹനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കടന്നു പോകുന്നുണ്ട്. പിന്നെ ഒരു എയർപോർട്ട് റോഡ് കൂടിയാണ്, അത്രയും പ്രധാനപ്പെട്ട റോഡിലാണ് ഈ അവസ്ഥ. കൈപിടിയില്ല. ഇത് നിങ്ങൾക്ക് ഇവിടെ എല്ലാം ശരിക്കും ശരിക്കും താന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ശരിക്കും താന്നിട്ടുണ്ട്. നല്ല ഒരു ആർച്ച് പോലെ തന്നെയാണുള്ളത്. അങ്ങോട്ട് വരുമ്പോഴത്തേനും ഉയർന്നു വരുവാണ്. ആ ഒരു കണ്ടീഷനാണുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ട് ഒരു പിക്കപ്പൊക്കെ പോലത്തെ വാഹനങ്ങൾ എല്ലാം അനവധി കടന്നു പോകുന്നുണ്ട്. ഈ ഒരു സൈഡിനും ഉണ്ട് അതുപോലെ തന്നെ. കാരണം ഈ ഒരു സൈഡിലോട്ട് ഉയർന്നിട്ടും ഇത് അങ്ങോട്ട് ഇതാ ശരിക്കും ചെരിഞ്ഞിട്ടാണ് ഈ പാലം ഉള്ളത്.
അപ്പം അതെല്ലാം സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ അടിയിൽ നിന്നുള്ള മണ്ണോ മറ്റു കാര്യങ്ങളോ ഇല്ലേ ഫൗണ്ടേഷനിൽ എന്തെങ്കിലും ഇളക്കം തട്ടിയിട്ടുണ്ടാവാമെന്നാണ്. കാരണം ഒരു പാലം ചെരിയുക എന്ന് പറയുന്നൊരവസ്ഥ, കൈപിടി ഇല്ല എന്ന് പറയുന്നൊരവസ്ഥ, അത്രമേൽ ഭീകരമായൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്ത നിങ്ങളെല്ലാവരും പരമാവധി ഷെയർ ചെയ്യണം. ബന്ധപ്പെട്ട ജനപ്രതിനിധികളെ നമ്മൾ തുടർന്ന് ബന്ധപ്പെടാൻ പോവുകയാണ്. അവർക്ക് കൃത്യമായ രീതിയിലുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട നിവേദനങ്ങളും കത്തുകളും നമ്മൾ ന്യൂസിൻ്റെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളിത് ഷെയർ ചെയ്യണം. കാരണം പരമാവധി ഇത് എത്തേണ്ടടുത്ത് എത്തിയാൽ മാത്രമേ നമുക്ക് ഇതിനകത്തൊരു മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ മൊത്തത്തിൽ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ രക്ഷിതാക്കൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി അവരുടെ ഒരു സുരക്ഷയുടെ വിഷയമായിട്ട് കണ്ടെത്തി എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം. പരമാവധി ഷെയർ ചെയ്ത് ഇത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കണം. അപ്പോൾ മുന്നോട്ട് മറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇതിൻ്റെ ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ള രീതിയിലുള്ള കൂടുതൽ വാർത്തകളുമായിട്ട് നമ്മൾ എത്തും. അതോടൊപ്പം അതിനുവേണ്ട നിവേദനങ്ങളും കാര്യങ്ങളും നമ്മൾ സമർപ്പിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ന്യൂസ് വൈൻഡപ്പ് ചെയ്യുന്നു.